മഹാഗുരു ശരണം. ഓം ഗംഗണപതേ നമഃ. സങ്കല്പശക്തി. സങ്കല്പശക്തിയെക്കുറിച്ച് പലരും ചോദിക്കാറുണ്ട്. നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു സങ്കല്പമാണ്. ഈ സങ്കല്പശക്തി വെച്ചിട്ട് നമുക്ക് എന്തും നേടാം. പ്രാർത്ഥന വെച്ചിട്ട് എന്തും നേടാം. സങ്കല്പശക്തിയല്ല, പ്രാർത്ഥന വെച്ച് എന്തും നേടാം. ഇപ്പോൾ ഭാരതീയ ഇതനുസരിച്ചാണെങ്കിൽ സമ്പത്തിന് വേണ്ടി നമ്മൾ ലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നു, വിദ്യയ്ക്ക് വേണ്ടി നമ്മൾ സരസ്വതിയെ പ്രാർത്ഥിക്കുന്നു, നമ്മുടെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ആദ്യം ഗണപതിയെ പ്രാർത്ഥിക്കുന്നു. വിജയത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ക്രയവിക്രയങ്ങളിലെ വിജയം, അത് യുദ്ധമാകാം, വ്യവഹാരങ്ങളാകാം, അതിനുവേണ്ടി നമ്മൾ ദുർഗ, പാർവതി മുതലായ ദേവതകളെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ സങ്കല്പത്തിന് ഒരു രൂപമുണ്ട്. രൂപമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് വരുന്ന അനുഭവങ്ങൾക്കൊരു രൂപമുണ്ട്. അത് സന്തോഷത്തിൻ്റെ ആകാം, സമൃദ്ധിയുടെ ആകാം, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ആകാം. നമ്മൾ ഏത് തലമാണോ അനുഭവിക്കുന്നത് അതിൻ്റെതായ രൂപമുണ്ടാകും. അപ്പോൾ ഈ പ്രാർത്ഥനകൾ ആ രൂപവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതനുസരിച്ച് സങ്കല്പശക്തി എന്താണ്? ഇപ്പം നമ്മൾ ഭാരതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു ആദ്യമായിട്ടുള്ള സങ്കല്പം എന്തായിരുന്നു? ആദ്യമായിട്ട് ദേവന്മാർക്ക് ജരാനര ബാധിക്കാണ്ടിരിക്കാനായിട്ട് അമൃത് കടഞ്ഞെടുക്കുക എന്നുള്ള ഒരു സങ്കല്പമായിരുന്നു. ആദ്യമായിട്ട് നമ്മുടെ ഭാരതത്തിൽ പാലാഴി മഥനം എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ആരംഭത്തിൽ നടന്നതെന്നാണ് പുരാണങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെന്താണ്? ആ പുരാണങ്ങളിൽ അതിന് രണ്ട് കൂട്ടർ ദേവന്മാരും അസുരന്മാരും തയ്യാറായി. ദേവന്മാരെന്ന് പറഞ്ഞാൽ സാത്വികമായിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവരും, അസുരന്മാരെന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യത്തിന് വേണ്ടി എന്തും ചെയ്യാം എന്നുള്ള നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവരും. പക്ഷേ അവിടെ ബലം എന്ന് പറയുന്നത് നെഗറ്റീവിനായിരുന്നു. പോസിറ്റീവിനെന്ന് പറഞ്ഞാൽ ചിന്തകൾ കൊണ്ട് പോസിറ്റീവും, ഇവർ ശരീരം കൊണ്ട് ചിന്തകൾ ആ സ്വഭാവം കൊണ്ട് പോസിറ്റീവായ ആൾക്കാർ ദേവതകൾ, കായബലം കൊണ്ട് അവരുടെ ആരോഗ്യബലം കൊണ്ട് ഇതായത് നെഗറ്റീവായിട്ടുള്ള അസുരന്മാരായിരുന്നു. പക്ഷെ അത് മാത്രം പോരാ. അപ്പോൾ അവിടെ ഈ പാലാഴി എന്ന് പറയുന്ന അനന്തമായ ജലാശയം എന്നുള്ള ഇതിൽ അതിന് തന്നെയാണ് മിൽക്കി വേ എന്ന് പറയുന്നത്. ഓക്കെ, എന്തുവാട്ടെ, അത് വേറെ തലം. അപ്പോൾ ആ ഇതിൽ അതിന് മന്ദരപർവ്വതത്തെ അതിന് കടകോലായിട്ട് വെച്ചു. എന്നിട്ട് വലിക്കാൻ കയറ് വേണ്ടേ, അതിന് വാസുകിയെ എന്ന നാഗത്തെയാണ് വെച്ചത്. ആ രണ്ട് കൂട്ടരും വടം വലിക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് അതിൻ്റെ താഴത്ത് കുർമാവതാരമെടുത്ത് എന്തുവാട്ടെ അമൃതെന്ന് പറഞ്ഞ ഒരു ഇത് കിട്ടി. അതിൻ്റെ കൂടെ പല കാര്യങ്ങളും വന്നു. കാര്യം ആദ്യം കാളകൂട വിഷം വന്നു, അത് ശിവൻ പാനം ചെയ്തു. അങ്ങനെ നമുക്ക് ആ പുരാണങ്ങളെല്ലാം അറിയാം. അപ്പോൾ നമ്മൾ ഒരു സങ്കല്പം വയ്ക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരിക്കും സങ്കല്പം. നമ്മുടെ ആഗ്രഹം, നമ്മുടെ സങ്കല്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹമാണ്, നമ്മുടെ അതിതീവ്രമായ ആഗ്രഹം. ഇപ്പോൾ കേരളത്തിലെ ഭൂരിപക്ഷം ആൾക്കാരോടും സാധാരണക്കാരോട് ചോദിച്ചാൽ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം കേരള ഗവൺമെന്റിന്റെ ഓണം ബമ്പർ 25 കോടി ലോട്ടറി അടിക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരാൾക്കേ അതിന്റെ ബമ്പർ ലോട്ടറി അടിക്കുകയുള്ളൂ. പക്ഷെ എല്ലാവരും തീവ്രമായിട്ട് അത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആഗ്രഹിക്കുമ്പോൾ, ഇപ്പൊ ഈ അമൃത് കടയുമ്പോൾ കാളകൂട വിഷം വന്നു, അതിനുള്ള പലവിധത്തിലുള്ള ആയുധങ്ങൾ വന്നു, പലവിധത്തിലുള്ള ജീവികൾ വന്നു, ലക്ഷ്മി വന്നു, അങ്ങനെ വന്നു, കുറേ കാര്യങ്ങൾ അത് പുരാണം വിശ്വാസപരമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നമ്മളൊരു കാര്യം നേടണമെന്നുള്ള ചിന്തയോടെ ആ ആഗ്രഹ, തീവ്രമായ ആഗ്രഹത്തോടെ മുന്നോട്ട് പോകുമ്പോൾ നമ്മളിലേക്ക് പല വിധത്തിലുള്ള അനുഭവങ്ങൾ വന്നു ചേരും. ആദ്യം ഈ കാളകൂട വിഷം വന്ന് മഹാദേവൻ കഴിച്ചു എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും തിക്തമായ അനുഭവങ്ങൾ വരും. ഈ തിക്തമായ അനുഭവങ്ങൾ നമ്മൾ പൂർണ്ണ സജ്ജരായി അനുഭവിക്കാൻ തയ്യാറാകണം. അതുകൊണ്ടാണ് ശിവൻ ഇത് കാളകൂട വിഷം കഴിച്ചെന്നും അത് താഴോട്ടിറങ്ങാണ്ടിരിക്കാനായിട്ട് പാർവതി ദേവി ശിവന്റെ കഴുത്തിൽ പിടിച്ചിരുന്നെന്നും അത് ശിവരാത്രിയായിട്ട് ആഘോഷിക്കുന്നു എന്നുമൊക്കെ നമ്മുടെ പുരാണങ്ങൾ ഉദ്ഘോഷിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തിൽ വരുന്നു. അതുപോലെ തന്നെ അപ്പോ ശിവനും പാർവതിയും എന്ന് പറയുന്ന ഒരു കുടുംബം, ആ കുടുംബം ആ വന്ന തിക്ത അനുഭവം, അമൃത് കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടെ കടഞ്ഞ ആ ഒരു പ്രവൃത്തി, പാലാഴി മഥനത്തിൽ വന്ന ആദ്യമായ തിക്താനുഭവം സ്വീകരിക്കാനായിട്ട് പ്രപഞ്ചനാഥൻ പരമേശ്വരൻ എന്ന് പറയുന്ന മഹാദേവനും അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയായിട്ട് പാർവതി ദേവിയും സന്നദ്ധരായി. അത് പൂർണ്ണ സംതൃപ്തിയോടെ പൂർണ്ണ സന്തോഷത്തോടെ അവർ തൃപ്തരായി. അവരത് പാനം ചെയ്തു. അത് കഴിഞ്ഞിട്ട് പോസിറ്റീവായ കാര്യങ്ങൾ ചെറുതായിട്ട് ചെറുതായിട്ട് വരാൻ തുടങ്ങി. ഇത് തന്നെ നമ്മളുടെ ആഗ്രഹങ്ങൾ വരുമ്പോൾ അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ ആദ്യം നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. നമ്മൾ നിസ്സാരം, നമ്മളെല്ലാവരും വാട്ടർ ടാങ്കെല്ലാം ഫിറ്റ് ചെയ്യുന്ന ആൾക്കാരാണല്ലേ. ആ പൈപ്പിലൂടെ വെള്ളം വരണം, അല്ലെങ്കിൽ കുഴൽക്കിണറിലൂടെ വെള്ളം വരണം, ആ കിണറ്റിലൂടെ വെള്ളം വരണം. ആ വെള്ളം ആദ്യം നമ്മൾ എടുക്കുമ്പോഴത്തേക്കും വരുന്നത് ചെളിവെള്ളമായിരിക്കും, അല്ലെങ്കിൽ നാറ്റമുള്ള വെള്ളമായിരിക്കും. അതായിരിക്കില്ല ആത്യന്തികമായിട്ടുള്ള അതിന്റെ ഗുണം. അത് കഴിയുമ്പോഴത്തേക്കും ശുദ്ധജലം കിട്ടും, നല്ല വെള്ളം കിട്ടും. പക്ഷേ ആദ്യം ഇത് വന്നപ്പോൾ തന്നെ ഇതോടുകൂടി ഇതാണെന്ന് പറഞ്ഞിട്ട് ഇതായിരിക്കും കിട്ടണമെന്ന് പറഞ്ഞ് നമ്മൾ ആ സംരംഭം തന്നെ ഉപേക്ഷിച്ചാൽ എങ്ങനെയിരിക്കും? അങ്ങനത്തെ ഒരു ചില മനോഭാവത്തോടെയാണ് ചിലർ ആത്മഹത്യ എന്നുള്ള തലത്തിലേക്ക് പോകുന്നത്. ഏത് ഇത് ആഗ്രഹിക്കുമ്പോഴും ഒരു ദിവസത്തിന് ഇരുട്ടും വെളിച്ചവും ഉണ്ടെന്ന് പറഞ്ഞ പോലെ തന്നെ, രണ്ട് ഭാഗങ്ങളുണ്ടെന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആദ്യം നമുക്ക് സ്വീകാര്യം, അത് ഈ നിയോഗത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു പ്രപഞ്ച നിയോഗത്തിന്റെ ഭാഗമാണ് ആ തിക്തമായിട്ട് അനുഭവങ്ങൾ. അതും വരേണ്ടതാണ്. ഈ പണ്ടത്തെ ആൾക്കാർ പറയും നെല്ലിക്കയുടെ ആദ്യം കഴിക്കും പിന്നെ മൂത്തവർ ചെല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്ന് പറയും. ആദ്യം ഭയങ്കര കയ്പായിരിക്കും, ചിലപ്പോൾ ചില അപ്പം തന്നെ തുപ്പിക്കളയും. പക്ഷേ തുപ്പിക്കളയുമ്പോൾ മനസ്സിലാവും പതുക്കെ പതുക്കെ അതിന് മധുരം വരുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലെ സങ്കല്പങ്ങളും ഇങ്ങനെയാണ്. അപ്പൊ സങ്കല്പശക്തി എങ്ങനെ വർക്ക് ചെയ്യുന്നു? സങ്കല്പശക്തി വർക്ക് ചെയ്യുന്നത് നമ്മൾ തീവ്ര വിശ്വാസത്തോടെ ചിന്തിക്കുക. പക്ഷെ ഒറ്റയ്ക്ക് ചിന്തിച്ചാലും നടക്കുകയില്ല. അവിടെയാണ് ഈ ആചാര്യന്മാരുടെ ഗുരുക്കന്മാരുടെ ഒക്കെ പ്രാധാന്യം.
ഇതിൽ ചെറിയ ടെക്നിക്ക് ഞാൻ പറയാം. ഇപ്പോൾ കൂടുതൽ ആൾക്കാർക്കും പലവിധ പ്രശ്നങ്ങളാണ് അല്ലെ? പലവിധ പ്രശ്നങ്ങൾക്ക് ഇപ്പം നമ്മുടെ ശരീരത്തിന്റെ മധ്യമായ ഈ എന്താണ് ഹൃദയത്തിന്റെ അടുത്ത് കൈ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നു. ആ കൈ വെച്ച് പ്രാർത്ഥിക്കുന്നതിന്റെ കാര്യം എന്താ? ഇപ്പം നമ്മൾ ഹസ്തരേഖാ ശാസ്ത്രജ്ഞന്മാരോട് പോയാൽ അവർ പറയും ഇവിടെ നവഗ്രഹങ്ങളെ പ്രതിനിധീകരിക്കുന്നു, ഈ വിരലുകൾ പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുക. അപ്പോൾ ഇത് പ്രസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ഇതിലൂടെ ആ നവഗ്രഹങ്ങളും പഞ്ചഭൂതങ്ങളും ബാലൻസ് ആകും. നമ്മുടെ ശരീരത്തിനെങ്കിലും നമ്മുടെ മനസ്സിനും ശരീരത്തിനും അത് ബാലൻസ് ആകുന്നു എന്നുള്ള തീവ്ര വിശ്വാസത്തിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ കൈ വെച്ചിട്ട് നമ്മുടെ ശരീരത്തിന്റെ ഈ എന്ന് പറഞ്ഞാൽ തലതൊട്ട് അരവരെയുള്ള ശരീരത്തിന്റെ മധ്യഭാഗമായ ഹൃദയഭാഗത്ത് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. നമ്മൾ ശ്രദ്ധിക്കുന്നു നമ്മുടെ ആവശ്യത്തിലേക്ക്, ശ്രദ്ധ നമ്മുടെ ആവശ്യമായിരിക്കണം. അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെതായ തരംഗദൈർഘ്യങ്ങൾ യൂണിവേഴ്സിലേക്ക് പോകുന്നു. യൂണിവേഴ്സിലേക്ക് പോയിട്ട് അത് തിരിച്ച് നമുക്ക് പോസിറ്റീവ് റിസൾട്ടുകളായിട്ട് കിട്ടുന്നു. അത് ഭാര്യാഭർത്തൃ മന്ത്രത്തിൽ യൂസ് ചെയ്യാം തീവ്രമായ വിശ്വാസത്തോടെ. കുട്ടികളുടെ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വിശ്വാസങ്ങൾ, നമ്മളുടെ പൂർണ്ണ വിശ്വാസം, ഇത് 100% നടക്കുമെന്നുള്ള വിശ്വാസത്തോടെ നമ്മുടെ ചിന്തകൾ പ്രാർത്ഥനകളായിട്ട് വിടുക. യൂണിവേഴ്സിൽ ഏതോ ഒരു ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുക. ഒന്ന് രൂപങ്ങളിൽ വിശ്വസിച്ച ആ രൂപത്തിനെ മനസ്സിൽ കാണാം. രൂപത്തിൽ വിശ്വസിക്കുന്നില്ല എന്തോ, every action there is a equal and opposite reaction എന്നുള്ള ഫിസിക്സിന്റെ തത്വം ഇവിടെ വർക്ക് ചെയ്യുന്നു എന്നുള്ള വിശ്വാസത്തിൽ ആ മനസ്സിലൂടെ ചിന്തകൾ വിടുമ്പോൾ അതിന്റെതായ കൃത്യമായ പ്രതിഫലനം യൂണിവേഴ്സിൽ നിന്നുണ്ടാകും. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്നെ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും എല്ലാ ഈശ്വര ചൈതന്യങ്ങളും എന്റെ വിനീത നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Srinivasa Pai. All the best all. Thank you all.